ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഫിഷ് കറി വെക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചാള, മത്തി, ഇവിടെ ഒരു വിശേഷപ്പെട്ട വസ്തുവാണത്, വല്ലപ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ അത് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒരു കറിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു പകുതി ഒരു സവാള മുഴുവനും അരിഞ്ഞെടുക്കുക. ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചെടുക്കുക. അപ്പോൾ അതിന് വെളിച്ചെണ്ണയാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഇരിങ്ങാലക്കുടയിലുള്ള ഒരു കമ്പനിയുടെ വെളിച്ചെണ്ണയാണ് ഞങ്ങൾക്കിവിടെ കിട്ടുന്നത്. കൊക്കോ നാടെന്ന് പറയുന്ന ബ്രാൻഡ്. ആ വെളിച്ചെണ്ണയ്ക്ക് നല്ല വാസനയൊക്കെ ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ല തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ടയായിട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉലുവ ചേർത്ത് അത് മൂത്ത് കഴിയുമ്പോഴാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ പതുക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം അടുത്ത സംഭവങ്ങളൊക്കെ നമുക്കിവിടെ ചേർക്കാം. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫിഷാണ് കേട്ടോ ചാള. നല്ല വലിയ ചാളയാണ് ഇവിടെ കിട്ടുന്നത്. അത് വല്ലപ്പോഴേ കിട്ടുള്ളൂ. ഇത്തവണ വിഷുവൊക്കെ അടുത്തപ്പോഴാണ് ഈ ചാള കിട്ടിയത്. അതിലേക്ക് വേപ്പില ഇട്ടു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. അതിൽ ഇഞ്ചി മാത്രം ചേർത്താലും മതി. പച്ചമുളക് ഇതൊക്കെ ചതച്ച് വെച്ചേക്കണതാണ്. അത് നന്നായിട്ട് ഇഞ്ചി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. നല്ല വാസന വരുമ്പോൾ ആണ് നമുക്ക് സവാള ചേർക്കേണ്ടത്. ഞാൻ ഈ ഇഞ്ചി വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പുറത്തൊരു സായിപ്പ് വന്നു. വാതിലിൽ മുട്ടി. വാതിൽ തുറന്നപ്പോൾ പറഞ്ഞു, "Oh, nice smell is coming, nice fragrance" എന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്മെല്ലൊക്കെ കേൾക്കണത്. പക്ഷെ നമ്മൾ സ്പൈസി കറിയാണ് വെക്കണതെന്നൊന്നും അവർക്കറിയില്ലല്ലോ. പിന്നെ ഞാൻ സവാള ചേർത്തു. ഈ സവാള മൊരിയൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്നും ഫ്രൈ ആവണ്ട. കുറച്ച് ഒന്ന് വഴറ്റി വന്ന് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത പൊടികളൊക്കെ ചേർക്കാം. ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. അത് നല്ല എരിവുള്ള ഒരു കറിയാണ് ഞാനിവിടെ വെക്കുന്നത്. നമ്മൾ നാട്ടിൽ ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ കിട്ടുന്ന ഫിഷ് കറിയുടെ എരിവില്ലേ, അതുപോലെ. ഇപ്പം ഞങ്ങൾ വളരെ കുറച്ച് എരിവേ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലിട്ടാലും വലിയ എരിവൊന്നും ഉണ്ടാവില്ല. കുറച്ച് കളറുണ്ടാവും, നന്നായിട്ട് കളറുണ്ടാവും. അതുപോലെ തന്നെ നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റുക. ഒത്തിരി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാടി വരും. അപ്പോൾ അതൊക്കെ വാടി കഴിഞ്ഞിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതലും മുളക് പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ആ സ്പൂണിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. കാരണം ചാളയല്ലേ, അപ്പോൾ അതിന് കുരുമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മല്ലിപ്പൊടി ചേർക്കാം നമുക്ക്. മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്താൽ മതി. അതുപോലെ മുളക് പൊടി ഞാനിവിടെ ഏകദേശം 3 സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി അത് നല്ല ഒരു മൂത്ത മണം വരും. അപ്പോഴാണ് നമ്മൾ അതിലേക്ക് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ എല്ലാ പൊടികളും ചേർത്തു. ഇനി അത് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞു വരണം. വെളിച്ചെണ്ണ പോരെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കുക കേട്ടോ. ഈ ഉപ്പൊക്കെ ഇട്ടേക്കണോണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിവിടെ ഫ്രൈ ആയി കിട്ടും. എല്ലാവർക്കും അറിയാം ഇത് കറി ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ആദ്യമായിട്ടുണ്ടാക്കുന്ന ആളുകൾക്ക് അറിഞ്ഞൂടല്ലോ എങ്ങനെയൊക്കെയാണ് ചെയ്യണതെന്ന്. ഇവിടെ തന്നെ എന്നോട് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയും ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറയും. എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ ഞാൻ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കിതുപോലെ സ്പൈസി ആയിട്ടുള്ള കറികളൊന്നും ഇഷ്ടാവില്ല. ഇതാണ് ഈ കൊക്കോനാടിൻ്റെ വെളിച്ചെണ്ണയുടെ പാക്കറ്റാണത് കേട്ടോ. കണ്ടോ, ഇപ്പം നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയാണ് ശരിക്കും ഫ്രൈ ആക്കിയത്. തിളപ്പിച്ച വെള്ളം നമ്മൾ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഫിഷ് ഒഴിക്കുന്നത്. ഞാനിത് വിനാഗിരി ഒഴിച്ചാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ പുളി അനുസരിച്ച് വിനാഗിരി ചേർക്കാം. ഇത്ര സ്പൂണൊന്നൊന്നുമില്ല, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്, വിനാഗിരി ഇതൊക്കെ നമുക്കിവിടെ ചേർക്കാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെയും ഇതിൽ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം കേട്ടോ. ആ ഉപ്പ് പോരാതെ വരും. എന്നിട്ടത് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് തിളയ്ക്കുന്നതിന് മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാധാരണ തിളച്ച് വരുമ്പോഴാണ് മീൻ ഇതിലേക്ക് ചേർക്കാറ്. അപ്പോൾ ഏത് ഫിഷ് കറിയും നമുക്കിതുപോലെ വയ്ക്കാം, ചാള മാത്രമല്ല. ഈ വിനാഗിരി എന്നുള്ളതിന് പകരം പുളി ചേർക്കുന്നതായിരിക്കും നല്ലത്. കണ്ടോ, നല്ല വലിയ ചാളയാണ് കിട്ടിയത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോത്തൻ ചാളയില്ലേ, നല്ല വലുത്, അതാണിത്. ഇത് എപ്പോഴും വരാറില്ല, വല്ലപ്പോഴും മാത്രമാണ് ഈ ചാള കിട്ടുന്നത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കുക. അതായത് അധികം ചാറൊന്നുമില്ല, ആ ചാള മുങ്ങാനുള്ള കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ചാറ് കൂടുതൽ വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇപ്പം നല്ല കളറൊക്കെ ഉണ്ട്, കാരണം ആ കാശ്മീരി മുളക് പൊടിയുടെ റെഡ് കളറൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ഇനി ഇത് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് വേവിക്കണം, ഫിഷൊന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ.
ഇത് കറി, മീൻ കറി വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് വേവും. പിന്നെ നമ്മുടെ സമാധാനത്തിന് കുറച്ച് നേരം കൂടി അതിവിടെ വേവിക്കും. വീണ്ടും നമുക്കിവിടെ ഒന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വേവിക്കാം കേട്ടോ. നേരത്തെ ഞാൻ വേറെ അടപ്പ് കൊണ്ടാണ് അത് മൂടിയത്, കാരണം കുറച്ചല്ലേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ അത് അടപ്പ് വെച്ചിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലുള്ളൊരു പ്ലേറ്റ് വെച്ചാണ് മൂടിയത് കേട്ടോ. ഈ പാത്രത്തിന് പറ്റിയ ലിഡ് എനിക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ തുറന്ന് നോക്കിയത്. ഇപ്പോൾ ശരിക്കും കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ വേപ്പില, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയില്ലേ, അതൊക്കെ മൊരിയിച്ച് വേണമെങ്കിൽ ഇങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ അത് വേറെ ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഒഴിക്കാം. ഞാനതൊന്നും ഇതിലേക്ക് ഒഴിക്കണില്ല, കാരണം കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ്. വെളിച്ചെണ്ണ നല്ല എക്സ്പെൻസീവാണ് ഇവിടെ. എല്ലാവരും കനോള ഓയിൽ, റൈസ് ബ്രാൻ ഓയിലൊക്കെയാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം അറിയാൻ പറ്റും അതിൽ. ഇപ്പോൾ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഞാൻ അത് ഓരോന്നും ഈ 2 പീസാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. പിന്നെ അത് വട്ടം വട്ടം വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കറിയിലേക്ക് ഇട്ടപ്പോൾ അത് കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ ഫിഷ് കറി ഇതാണ്. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞങ്ങൾ ഈ ഫിഷ് കറി കൂട്ടിയാണ് ഇവിടെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഫിഷ് കറിയൊക്കെ ഇഷ്ടമാണല്ലേ? ഫിഷ് കറി ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വിനാഗിരിയൊക്കെ ഒഴിച്ചതുകൊണ്ടേ അതൊക്കെ നന്നായിട്ട് പിടിച്ച് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.